ഹായ് കൂട്ടുകാരെ, ഏവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് പ്രശസ്ത എഴുത്തുകാരി പ്രിയ എസിൻ്റെ ഉള്ളിത്തീയലും ഒമ്പതിൻ്റെ പട്ടികയും എന്ന പുസ്തകമാണ്. കഥകൾ കൂടാതെ നിരവധി ബാലസാഹിത്യ പുസ്തകങ്ങൾ പ്രിയ എസ് രചിച്ചിട്ടുണ്ട്. പ്രിയ എസിൻ്റെ അമ്മയും കുഞ്ഞുണ്ണിയും കുഞ്ഞുണ്ണിയും അമ്മയും എന്ന പുസ്തകം ഞാൻ മുൻപ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ പുസ്തകം എനിക്കൊരു കൂട്ടുകാരൻ സമ്മാനിച്ചതാണ്. നിതാലാണ് ഈ പുസ്തകം എനിക്ക് സമ്മാനിച്ചത്. അച്ഛൻ്റെ ഫ്രണ്ട് അനീസ് മാഷിൻ്റെ മോനാണ് ഒന്നാം ക്ലാസ്സുകാരനായ നിതാൽ. ഞങ്ങൾ ഡിസംബറിൽ ആശുപത്രിയിൽ വെച്ചാണ് കൂട്ടുകാരായത്. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ കുഞ്ഞനിയത്തിമാർക്കായി കാത്തിരിക്കുന്നതിനിടയിലാണ് നിതാൽ എനിക്ക് ഈ പുസ്തകം തന്നത്. നിതാലിൻ്റെ ഒപ്പൊക്കെ ഉണ്ട് കേട്ടോ ഈ പുസ്തകത്തിൽ. ഇനി നമുക്ക് പുസ്തകത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 7 ഭാഗങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഇതിൻ്റെ പേരിൽ തന്നെയുണ്ട്. അതായത് ഉള്ളിത്തീയലും ഒമ്പതിൻ്റെ പട്ടികയും. ജാനു എന്ന കുട്ടിയാണ് ഇതിലെ പ്രധാന കഥാപാത്രം. ജാനുവിൻ്റെ അച്ഛൻ അവളെയും അമ്മയെയും ഉപേക്ഷിച്ച് വേറെ കല്യാണം കഴിച്ച് താമസിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാൻ വരാറുണ്ട്. അച്ഛനെക്കുറിച്ചുള്ള അവളുടെ സങ്കല്പങ്ങളും സ്കൂളിൽ അവൾക്ക് പറ്റുന്ന മണ്ടത്തരങ്ങളുമെല്ലാം അമ്മയോട് നേരിട്ട് പറഞ്ഞാൽ ചീത്ത കേൾക്കുമോ എന്ന് പേടിച്ച് സൈമൺ ഡി ഫിലിപ്പോസ് എന്ന സാങ്കല്പിക കഥാപാത്രം പറയുന്നു എന്ന രീതിയിൽ അവൾ അമ്മയോട് സംസാരിക്കാറുണ്ട്. അമ്മയ്ക്കത് മനസ്സിലാവാതെ ഒന്നുമല്ല, എങ്കിലും അവൾക്ക് വിഷമമാകണ്ട എന്ന് കരുതി അമ്മ സൈമൺ എന്ന കുട്ടി ഉള്ളതായി വിശ്വസിക്കുന്നത് പോലെ അഭിനയിക്കുന്നു. ജാനുവിന് തീരെ ഉത്സാഹമില്ലാത്തത് പഠിക്കാനാണ്. പണമുണ്ടായാലേ ജീവിക്കാൻ പറ്റൂവെന്നും ജോലി കിട്ടിയാലേ പണമുണ്ടാകൂ എന്നും ജാനുവിനറിയാം. അങ്ങനെ ഒരു ദിവസം ജാനുവിന് ചാണകപ്പൊടി ഫാക്ടറി തുടങ്ങിയാലോ എന്നൊരു ആലോചന വരുന്നു. അതിനായി അവൾ അമ്മയോട് സഹായം ചോദിക്കുന്നു. അതെന്തിനാണെന്നോ? ജാനുവിനെ ഒമ്പതിൻ്റെ പട്ടിക അറിയില്ല. ഒമ്പതിൻ്റെ പട്ടിക ഇല്ലായിരുന്നെങ്കിൽ താൻ ഒറ്റയ്ക്ക് ഫാക്ടറിയിലെ കണക്കെല്ലാം ശരിയാക്കിയിരുന്നേനെ എന്നാണ് ജാനുവിൻ്റെ വാദം. ഇതെല്ലാം ജാനു പറയുന്നത് അമ്മ നാളത്തേക്കുള്ള ഉള്ളിത്തീയലിനുള്ള ഉള്ളി പൊളിക്കുമ്പോഴാണ്. പിന്നീട് എന്തൊക്കെ സംസാരങ്ങളാവും ജാനുവും അമ്മയും തമ്മിൽ ഉണ്ടായിട്ടുണ്ടാവുക? എന്തുകൊണ്ടാണ് ജാനു പണമുണ്ടാക്കണമെന്നും ജോലി വേണമെന്നുമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ അറിയാൻ കൂട്ടുകാർക്ക് താല്പര്യമില്ലേ? ഇതിലെ മറ്റു കഥകളാണ്.
താളുകൾക്കിടയിലൊരു മയിൽപ്പീലി, തമന്ന, ക്രിസ്മസിനെ കുറിച്ച് 5 വാചകങ്ങൾ, രാജ്യത്തിന്റെ അപനിർമ്മാണത്തിൽ ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥിക്കുള്ള പങ്ക്, ശേഷം ചിന്ത്യം, മഞ്ചൽ എന്നിവ. ഇതിലെ പല ഭാഗങ്ങളും ഗൃഹലക്ഷ്മി, മാതൃഭൂമി, ഇന്ത്യ ടുഡേ തുടങ്ങിയ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളവയാണ്. കൂട്ടുകാരെ, ഈ പുസ്തകം വായിക്കാത്ത കൂട്ടുകാരെന്തായാലും വായിച്ചു നോക്കണേ. DC ബുക്സിന്റെ മാമ്പഴമാണ് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു പുസ്തകവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതൊരു ടാറ്റാ, ബൈ ബൈ.